BTS തന്നാനന്നാനന്നാനന്നാന BTS തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Keezhattoor Muthukurussikavu Ayyappa ക്ഷേത്രത്തിന്റെ മൂന്നാമത് കലാമണ്ഡലം ഹൈദരാലി സ്മാരക പുരസ്കാരം കഥകളി സംഗീതജ്ഞൻ കലാമണ്ഡലം മോഹനകൃഷ്ണന്. കഥകളി സംഗീതത്തിൽ അഗാധമായ അറിവും അനുഭവ സമ്പത്തുമുള്ള മോഹനകൃഷ്ണൻ കഥകളി സംഗീതത്തിൽ മികച്ച പ്രഭാഷകൻ കൂടിയാണ്. 10,000 രൂപയും പ്രശസ്തി പത്രവും ഉൾപ്പെട്ട പുരസ്കാരം ജനുവരി 10-ന് രാത്രി 7-ന് ഹൈദരാലി അനുസ്മരണ ചടങ്ങിൽ സമ്മാനിക്കും. സംഗീതജ്ഞൻ മണ്ണൂർ രാജകുമാരനുണ്ണിയാണ് പുരസ്കാരം സമ്മാനിക്കുകയെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വെള്ളിനേഴിയിൽ ജനിച്ച മോഹനകൃഷ്ണൻ കലാമണ്ഡലത്തിൽ 6 വർഷത്തെ പഠനത്തിനു ശേഷം ഗുരുകുല സമ്പ്രദായത്തിൽ കലാമണ്ഡലം ശങ്കരൻ എമ്പ്രാന്തിരിയുടെ കീഴിൽ ഉപരിപഠനത്തിനായി അരങ്ങുപരിചയം കൂടി നേടി. തുടർന്ന് ടാഗോർ സ്ഥാപിച്ച കൊൽക്കത്തയിലെ വിശ്വഭാരതി സർവകലാശാലയിൽ കഥകളി വിഭാഗം ആചാര്യനായി 27 വർഷം സേവനമനുഷ്ഠിച്ചു. ഇംഗ്ലണ്ട്, വെയിൽസ്, സ്കോട്ട്ലാൻഡ്, അയർലൻഡ് തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും കഥകളിയുമായി ബന്ധപ്പെട്ട് പര്യടനം നടത്തിയിട്ടുണ്ട്. ഹൈദരലി അവസാനമായി പാടിയ കീഴാറ്റൂർ മുതുകുർശിക്കാവ് അയ്യപ്പക്ഷേത്രത്തിൽ എല്ലാ വർഷവും താലപ്പൊലിയോടനുബന്ധിച്ച് കഥകളിയും ഹൈദരലി അനുസ്മരണവും നടക്കാറുണ്ട്. 2020-ലെ താലപ്പൊലിയോടനുബന്ധിച്ചാണ് ഹൈദരലിയുടെ സ്മരണയിൽ പുരസ്കാര സമർപ്പണം ആരംഭിച്ചത്.
കീഴാറ്റൂർ മുതുകുർശിക്കാവ് താലപ്പൊലിയോട് ബന്ധപ്പെട്ടുകൊണ്ട് കഥകളി കലാകാരന്മാർക്ക് ഒരു അവാർഡ് കൊടുക്കാറുണ്ട്. ഇക്കുറി കഥകളിയിലെ സംഗീതജ്ഞനായിട്ടുള്ള കലാമണ്ഡലം മോഹനകൃഷ്ണനാണ് അവാർഡ്. അദ്ദേഹം കലാമണ്ഡലത്തിൽ പഠിച്ചു. അതിനുശേഷം അദ്ദേഹം വടക്കേ ഇന്ത്യയിൽ പോയി ടാഗോറിൻ്റെ ശാന്തിനികേതനത്തിൽ മറ്റും അഭ്യസിക്കുകയും തുടർന്ന് ധാരാളം കളികൾ വിദേശത്ത് കളികളിൽ പങ്കെടുക്കുകയും അങ്ങനെ വളരെ പേര് കേട്ട ഒരു കലാകാരനാണ്. അദ്ദേഹത്തിനാണ് ഇക്കുറി അവാർഡ് കൊടുക്കാൻ നിശ്ചയിച്ചത്.
ഈ വർഷത്തെ പുരസ്കാരം ജനുവരി 10-ന് ബുധനാഴ്ച വൈകിട്ട് 7 നടക്കുന്ന ചടങ്ങിൽ കഥകളി സംഗീതജ്ഞൻ മണ്ണൂർ രാജകുമാരനുണ്ണി കലാമണ്ഡലം മോഹനകൃഷ്ണന് സമർപ്പിക്കും. 10,000 രൂപയും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. പുരസ്കാര പ്രഖ്യാപന ചടങ്ങിൽ ഹൈദരലി അനുസ്മരണ കമ്മിറ്റി ഭാരവാഹികളായ കീഴാറ്റൂർ അനിയൻ, മാങ്ങോട്ടിൽ ബാലകൃഷ്ണൻ, പനയൂർ നാരായണൻ, VM Damodaran Namboothiri, P Venugopalan, Pariyarath Anilkumar, മഠത്തിൽ സുജിത്ത് എന്നിവർ സംബന്ധിച്ചു.
വള്ളുവനാട്ടിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ പങ്കെടുക്കുന്ന മഹോത്സവങ്ങളിൽ ഒന്നാണ് കീഴാറ്റൂർ മുതുകുർശിക്കാവ് താലപ്പൊലി. ഇത്തവണ ജനുവരി 5 മുതൽ 13 വരെ തീയതികളിലാണ് താലപ്പൊലി ആഘോഷിക്കുന്നത്. ജനകീയ കൂട്ടായ്മയിലാണ് താലപ്പൊലി ആഘോഷം. ഇത്തവണ 49-ാമത്തെ താലപ്പൊലി ആഘോഷമാണ് നടക്കുന്നത്. കേരളത്തിലെ അറിയപ്പെടുന്ന വാദ്യകലാകാരന്മാർ അണിനിരക്കുന്ന പഞ്ചവാദ്യം, മേളം, കേളി, നാഗസ്വരം ഇതൊക്കെ കീഴാറ്റൂരിലെ ഉത്സവത്തെ മാറ്റുകൂട്ടുന്നു. പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഏറ്റവും വലിയ ഒരു ഉത്സവമാണ്, വള്ളുവനാട്ടിലെ ഒരു ഉത്സവം തന്നെയാണ് കീഴാറ്റൂർ താലപ്പൊലി.